എല്ലാവർക്കും Happy with sini's life-ലേക്ക് സ്വാഗതം. നോക്കി എന്തൊരു ഭംഗിയല്ലേ ചെടികൾ, പൂക്കൾ, പ്രത്യേകിച്ച് പൂക്കളുള്ള ഒരു ഇത് നമുക്ക് ഭയങ്കര സന്തോഷം തരില്ലേ? എനിക്കെല്ലാം സന്തോഷമാണ്, പക്ഷേ പൂക്കളോട് പ്രത്യേകിച്ചൊരു ഇഷ്ടമുണ്ട് കൂടുതൽ. കാരണം അത് വിരിഞ്ഞ് നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പല കളറുകളിൽ നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഹാപ്പി അല്ലേ? അപ്പോൾ ഞാനിത് വന്നിരിക്കുന്നത് വേറൊന്നല്ല, ഞാൻ ഒരു വീട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് പേര് പറഞ്ഞു, സിനി പ്ലാന്റ് കഴിഞ്ഞു അല്ലേ, 1K അടിച്ചുല്ലോ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പ്ലാന്റ് സെപ്റ്റംബർ 5 സെപ്റ്റംബർ 10 വരെയുണ്ട്. പക്ഷേ നിങ്ങൾ അന്ന് വാങ്ങിക്കാൻ എനിക്ക് അയക്കാൻ പറ്റില്ലല്ലോ, അന്ന് ഓണൊക്കെ ആയിട്ട് മുടക്കായിരിക്കും. അപ്പോൾ ഇപ്പോൾ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഓണത്തിന് നിങ്ങളുടെ വീട്ടിൽ കളർഫുള്ളായിട്ട് നിങ്ങൾക്ക് ആ പ്ലാന്റ് വിരിഞ്ഞ് നിൽക്കാം. ഇപ്പോൾ കണ്ടോ, ഇതൊക്കെയാണ് സൈസുകൾ വരുന്നത്. ഒരു സീഡ്ലിങ്ങിന് പോലും ആൾക്കാർ വിൽക്കുന്നത് 150, 180-ഒക്കെയാണ്. പക്ഷേ ഞാൻ ഈ ഒരു വിത്ത് ബഡ് വന്ന പ്ലാന്റ് നിങ്ങൾക്ക് തരുന്നത് ഒരു ചീപ്പ് റേറ്റ് എന്ന് പറഞ്ഞാൽ 120 രൂപയ്ക്ക് വിത്ത് ബഡ് പ്ലാന്റ് നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടാം? അപ്പോൾ നോക്കിയാണ് ഇത് സൈസുകൾ വരുന്നത്. ഈ പ്ലാന്റ് അല്ല അയക്കുക, ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പറഞ്ഞാണ്. നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് പോയി പറയണത്, ചേച്ചി എനിക്ക് 10 എണ്ണം വിത്ത് ഫ്ലവർ വേണമെങ്കിൽ ഫ്ലവർ തരാം. പക്ഷെ ഞാൻ പറയും ഫ്ലവറിനേക്കാളും കൂടുതൽ നമുക്ക് നിൽക്കുക വിത്ത് ബഡാണ്. കാരണം ഫ്ലവർ ഓൺലൈനിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് ഫ്ലവർ നഷ്ടമാവും. പക്ഷേ വിത്ത് ബഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ വിത്ത് ബഡുകളുടെ സൈസ് അനുസരിച്ച് നമുക്കത് ഒരു 20 ദിവസം, 30 ദിവസം, ഒരു മാസമൊക്കെ വരെ നിൽക്കും. മനസ്സിലായോ? ധൈര്യമായിട്ട് വാങ്ങിക്കാം. Minimum 5 plants, 1 plants 120 rupees, 5 plants 600 plus CC extra. അതുപോലെ തന്നെ 10 എണ്ണം വാങ്ങിക്കണമെങ്കിൽ 1200 പ്ലസ് 100 CC, 1300 രൂപയ്ക്ക് 10 കളറുള്ള 10 ഡിഫറെൻറ്റ് കളറുള്ള ടാഗോട് കൂടിയ with flower bud plant വേണ്ടവരെ എന്നെ നമ്പർ സമീപിക്കുക. കാരണം ഓണായിട്ട് ഇപ്പോൾ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഓണത്തിന് അത് ബഡ് ഒക്കെ വിരിഞ്ഞ് നിൽക്കണ്ടേ. അപ്പോൾ വാങ്ങിക്കുക. 1 വീക്ക് ഓർഡർ നെക്സ്റ്റ് വീക്ക് അയക്കുക. ഇപ്പോൾ ഓണായിട്ട് ഞാൻ രണ്ടാഴ്ച പിടിച്ചിട്ടുണ്ട്, ഒരു വീക്ക് കൂടി കഴിഞ്ഞിട്ടാണ് പ്ലാന്റ് അയക്കുക. ഓക്കെ, ഇപ്പോൾ വേണമെന്നുള്ളവർക്ക് പ്ലാന്റ് അയക്കും, അല്ലെങ്കിൽ 2 വീക്സ് കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് വീക്കാണ് ഞാൻ പ്ലാന്റ് അയക്കുക. മനസ്സിലായോ? ഓക്കെ, അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങിക്കുക. ടാഗ് ഉണ്ടായിരിക്കും നിങ്ങൾക്ക് കളർഫുള്ളായിട്ട്. ഇപ്പോൾ സീഡ്ലിങ് വാങ്ങിച്ചാൽ നിങ്ങൾക്കതൊരു 2, 3, 4 മാസം പിടിക്കും അല്ലേ അത് ബഡ് വരാനായിട്ട്. പക്ഷേ എൻ്റെ ഈ 120 രൂപയ്ക്ക് സീഡ്ലിങ്ങിന് പോലും വില കൂടുന്ന സമയത്ത് ഈ 120 രൂപയ്ക്ക് 1300 രൂപയ്ക്ക് 10 ഡിഫറെൻറ്റ് പ്ലാന്റ് ടാഗ് ഉണ്ടായിരിക്കും. 10 കളർ ഡിഫറെൻ്റ് ആയിട്ടുള്ള ബഡ് വേണമെങ്കിൽ ബഡ് തരാം, അല്ലെങ്കിൽ ഫ്ലവർ വേണം ഫ്ലവർ തരാം. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങിക്കാം കേട്ടോ. എല്ലാം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. Thank you.